ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ പകരം വയ്ക്കാനില്ലാത്ത രാഷ്ട്രീയ പ്രതിഭയായിരുന്നു പൂഞ്ഞാർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന MLA ആയിരുന്ന PC George. Kerala Congress Mani ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാനായും മുൻ കേരള നിയമസഭാ ചീഫ് വിപ്പായും പ്രവർത്തിച്ചിട്ടുള്ള PC George വിദ്വേഷ പരാമർശവും ധാർഷ്ട്യം നിറഞ്ഞ ശൈലിയും അശ്ലീല പരാമർശങ്ങളും കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് PC George പതിയെ അപ്രത്യക്ഷനാകുന്ന കാഴ്ചയാണ് കാണുന്നത്. 1951 ആഗസ്റ്റ് 28-ന് പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെയും മറിയാമ്മയുടെയും മകനായി ജനനം. KSC പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച ജോർജ് 1977 തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ VJ ജോസഫിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണത്തിനൊടുവിൽ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ചേർന്ന് ആ പാർട്ടിയുടെ ലീഡർ സ്ഥാനം വഹിച്ചു. 2004 മെയ് 31 വരെ ജോസഫ് ഗ്രൂപ്പിലായിരുന്നു. തുടർന്ന് ആ പാർട്ടിയിൽ നിന്നും മാറിയാണ് കേരള കോൺഗ്രസ് എസ് രൂപീകരിച്ചത്. ആ സമയത്ത് PC George LDFൽ അംഗമായിരുന്നു. അതിനുശേഷം സെക്യുലർ പാർട്ടി കേരളത്തിൽ കോൺഗ്രസ് എമ്മിൽ ലയിച്ച് UDF അംഗമായി. 1980-ൽ ആദ്യമായി നിയമസഭാ അംഗമായി എത്തിയ അദ്ദേഹം പിന്നീട് 1982-ലും വിജയിച്ചു. എന്നാൽ 1987-ലെ തെരഞ്ഞെടുപ്പിൽ NM ജോസഫാണ് വിജയിച്ചത്. പിന്നീട് 1996 മുതൽ 2016 വരെ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും PC George തന്നെയാണ് വിജയിച്ചു വന്നത്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് എല്ലാ മുന്നണികളെയും പിന്തള്ളിക്കൊണ്ടാണ് PC George വിജയമുറപ്പിച്ചത്. പിന്നീട് 2017-ൽ അദ്ദേഹം ജനപക്ഷം എന്ന പാർട്ടിക്ക് രൂപം നൽകി. തുടർച്ചയായി ഇത്രയധികം വർഷം ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കണമെങ്കിൽ തീർച്ചയായും ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സ്വീകാര്യത ലഭിച്ചിട്ട് തന്നെയാകണം. രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഇതൊക്കെ പറയുമ്പോഴും PC ജോർജിന്റെ വിവാദ പ്രസ്താവനകൾ പ്രശസ്തമാണ്. 2011 ഒക്ടോബർ 27-ന് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് വെച്ച് UDF നടത്തിയ ഒരു യോഗത്തിൽ CPM നേതാവ് AK ബാലനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, തീവ്രവാദം തടയാൻ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന വിവാദ പ്രസംഗം പോലും PC George നടത്തിയിരുന്നു. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിൽ സ്വാധീനമുള്ള മുസ്ലിം സമുദായം കൈവിട്ടാലും ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണത്തിലൂടെ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു PC George. അതുകൊണ്ട് തന്നെ വർഗീയ പരാമർശങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു PC George നടത്തിയതും. ലവ് ജിഹാദ് പോലുള്ള ആരോപണങ്ങൾ ഉയർത്തി ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ തന്നിലേക്ക് ഏകീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് PC George മുൻഗണന നൽകിയത്. തെരഞ്ഞെടുപ്പ് ഫലം വരും മുൻപേ തികഞ്ഞ ആത്മവിശ്വാസത്തെ വിജയിക്കുമെന്ന് ഉറപ്പിച്ചായിരുന്നു തൊപ്പി ചിഹ്നത്തിൽ മത്സരിച്ച PC George. എന്നാൽ ഫലമറിഞ്ഞപ്പോൾ തൊപ്പി ചിഹ്നത്തിൽ മത്സരിച്ച ജനപക്ഷം സ്ഥാനാർത്ഥി PC George തോറ്റ് തൊപ്പിയിടുകയാണ് ചെയ്തത്. ആദ്യം വോട്ടെണ്ണുന്ന ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ തിരിച്ചടി ഉണ്ടായാലും പഞ്ചായത്തുകളിലേക്ക് വോട്ടെണ്ണൽ നീങ്ങുമ്പോൾ മുന്നിലെത്തും എന്ന് പോലും PC ജോർജും ജനപക്ഷ മുന്നണിയും കണക്കുകൂട്ടിയിരുന്നു. പക്ഷേ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടാണ് പച്ചയായ വർഗീയത പറയുന്നവരെ കേരളത്തിന്റെ മതേതര മനസ്സ് അംഗീകരിക്കില്ലെന്ന സത്യം ജോർജ് തിരിച്ചറിയുന്നത്.
കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനോട് വൻ പരാജയമാണ് പൂഞ്ഞാറിൽ pc.GEORGE ഏറ്റുവാങ്ങിയത്. പിന്നീട് BJPയിൽ എത്തിയെങ്കിലും സമുന്നതനായിരുന്ന രാഷ്ട്രീയ നേതാവെന്ന പേര് പി സി ജോർജിന് നഷ്ടമായെന്ന് പറയേണ്ടി വരും. ഈശോ എന്ന പേരിൽ സിനിമ പുറത്തിറങ്ങിയാൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് pc.GEORGE പറഞ്ഞിരുന്നു. ഈ പേരിൽ സിനിമ ഇറക്കാമെന്ന് സംവിധായകൻ നാദിർഷ വിചാരിക്കേണ്ടെന്നും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമൊക്കെ പറഞ്ഞത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. യൂസഫ് അലിയുടെ ലുലു മാളിൽ ആരും കയറരുതെന്നും മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലിൽ നിന്ന് ആരും ഭക്ഷണം കഴിക്കരുതെന്നും അവിടെ ജനന നിയന്ത്രണത്തിനായുള്ള മരുന്ന് ഭക്ഷണത്തിനൊപ്പം നൽകുന്നു എന്നുള്ള പ്രചാരണമൊക്കെയാണ് pc.GEORGE നടത്തിയത്. രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ വൈരമുണ്ടാക്കുന്ന തരത്തിലാണ് pc.GEORGE പ്രസംഗിച്ചിട്ടുള്ളത്. ചാനൽ ചർച്ചയിൽ നടത്തിയ വിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ പോലീസ് അടുത്തിടെ പി സി ജോർജിനെതിരെ കേസെടുത്തിരുന്നു. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പിന്നാലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചു. എന്നാൽ ജാമ്യം നൽകിയതിന് തൊട്ടു പിന്നാലെ വീണ്ടും വിവാദ പരാമർശം നടത്തി. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നും ക്രിസ്ത്യാനികൾ 24 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കണമെന്നും pc.GEORGE പറഞ്ഞു. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായെങ്കിലും നടപടിയുണ്ടാകാതെ രക്ഷപ്പെട്ടു. അങ്ങനെ രാഷ്ട്രീയത്തിൽ അത്ര കണ്ട് സ്വീകാര്യനാകാൻ പി സി ജോർജിന് ഇപ്പോൾ സാധിക്കുന്നില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. pc.GEORGE വിവാദങ്ങളിലൂടെയാണ് ജനമനസ്സുകളിൽ ജീവിക്കുന്നത്. എന്നാൽ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പി സി ജോർജിനെ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്ന ഒരാളല്ല. അത് എക്സാലോജിക് കേസിലടക്കം കാണുന്നതുമാണ്. കൃത്യമായ രാഷ്ട്രീയം പറയുന്ന ഷോൺ ജനങ്ങൾക്ക് സ്വീകാര്യനുമാണ്. ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ pc.GEORGE അസ്തമിക്കുമ്പോൾ ഷോൺ ജോർജ് ഉദിക്കുകയാണ്.